എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആരോടും പറയാതെ ആദ്യം അങ്ങനെ സൈക്കിളും എടുത്തോണ്ട് നേരെ പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് സെക്യൂരിറ്റിക്കാരൻ മാത്രം ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇഷിതയ്ക്കാണെങ്കിൽ ആദ്യം എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല. ആദ്യം എങ്ങോട്ട് പോയാലും അവന് വല്ല അപകടം സംഭവിക്കുമോ എന്നൊരു ചിന്ത. അവന് സൈക്കിളൊക്കെ ഓടിക്കാൻ അറിയാവുന്ന സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞ കാരണം സൈക്കിള് നന്നായിട്ട് തന്നെ ചവിട്ടിക്കൊണ്ട് അവൻ പോയിരിക്കുന്നേ. ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അവനെ എവിടെ പോയി അന്വേഷിക്കും? ആകെപ്പാടൊരു വെപ്രാളം വിഷമായി പോയി ഇഷിതയ്ക്ക്. ഇനി അവനെ കുറെ ദൂരം പോയി നോക്കിയാലോ എന്ന് കരുതിയിട്ട് ഇഷിത എന്ത് ചെയ്യാണ്, അതിലൂടെ എല്ലാം പോയി നോക്കുന്നുണ്ട്. പക്ഷെ ഒരിടത്തും ആദിനെ കണ്ടില്ല. ആ സമയം ഇഷിതയ്ക്ക് തോന്നി ഒരു പക്ഷേങ്കിൽ അവൻ കുറച്ച് കഴിയുമ്പത്തേനും തിരിച്ചു വരുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവന് ഓർമ്മശക്തി തിരിച്ചു കിട്ടിയിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് തന്നെ തിരികെ വരും. അവന്റെ മനസ്സിൽ അവന്റെ അമ്മ താനാണല്ലോ എന്നോർത്തോണ്ട് ഇഷിത ആകെപ്പാടെ വെപ്രാളത്തോട് കൂടിയിട്ട് തിരികെ ഹോസ്പിറ്റലിലേക്ക് വരും. അവിടെ വന്നു കഴിയുമ്പം തന്നെ കണ്ടില്ലെങ്കിൽ ഇനി അവനെ ടെൻഷൻ ആയല്ലോ എന്ന് കരുതിയിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ്. ഈ സമയം ആദ്യമാണെങ്കിൽ രചനയെ ആകാശനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിപ്പോയി. ആദ്യയുടെ മനസ്സിലേക്ക് അവരെ കണ്ടു കഴിഞ്ഞപ്പത്തിനും എന്തോ ഒരു ഓർമ്മ വന്നു. അവരെ താൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്താ ഏതാണെന്നും ആദിക്കും മനസ്സിലാകുന്നില്ല. ആദിയുടെ മനസ്സിന്റെ കോണിൽ എവിടെയോ ഒരു ഓർമ്മയുടെ ചെറിയ വെട്ടം വീശുന്നുണ്ട്, പക്ഷെ ഓർത്തെടുക്കാനായിട്ട് മാത്രം കഴിയുന്നില്ല. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറെ ദൂരം അങ്ങോട്ട് ഫോളോ ചെയ്ത് പോവാണ്. പക്ഷേങ്കിൽ ആകാശ് കാറ് പെട്ടെന്ന് തന്നെ ഓടിച്ചോണ്ട് അങ്ങോട്ട് പോവാ. ആദ്യം കുറെ ദൂരം അങ്ങോട്ട് പോയി, പക്ഷെ കണ്ടില്ല. പെട്ടെന്നാണ് ആദ്യം ഓർത്തെ കുറെ സമയമായി അവിടെ നിന്ന് ഇറങ്ങിയിട്ട്, ഒരു പക്ഷേങ്കിൽ അമ്മ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അന്വേഷിക്കും എന്നൊരു ചിന്ത ആദിയുടെ മനസ്സിലേക്ക് വരുവാണ്. ആദ്യം അങ്ങനെ തിരിച്ചങ്ങോട്ട് പോരുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് മഹേഷിനെ കാണുന്നത്. മഹേഷ് ഓഫീസിലേക്ക് പോകാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് വഴി കൂടെ ആദ്യം സൈക്കിളും ഞെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് മഹേഷ് സൈഡ് ഒതുക്കി നിർത്തുവാണ്. ആദ്യയുടെ അടുത്തേക്ക് വന്ന്, ആഹാ അച്ഛനോ, അച്ഛനെവിടെ പോയോ? ഓഫീസിലേക്ക് പോവാന്ന് നിൽക്കും. അതാ ഞാൻ ഓഫീസിലേക്ക് പോവാന്ന് പറയണം. ആദ്യക്ക് സന്തോഷമായി. ആദ്യയുടെ വിചാരം തന്റെ അച്ഛനാണ്. തന്റെ അച്ഛനെന്ന് പറഞ്ഞാൽ ഓർമ്മശക്തി തിരികെ കിട്ടിയിട്ടില്ലോ. അപ്പൊ ഇഷിത പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ മഹേഷാണ്, ഫോട്ടോയെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഓർമ്മ വെച്ചാണ് പറയണേ, അല്ലാതെ തന്റെ യഥാർത്ഥത്തിലുള്ള അച്ഛനാ ഇതൊന്നും ആദിക്ക് അറിയില്ല. പിന്നീട് ആദിയോട് ചോദിച്ചു, മോനിത് എവിടെ പോയതാന്ന് ചോദിക്കും. ഞാൻ വെറുതെ സൈക്കിളും എടുത്തോണ്ട് ഇങ്ങനെ പുറത്തിറങ്ങിയതാന്ന് പറയണം. അല്ല മോൻ പുറത്തിറങ്ങിയതെന്ന് ആരും കണ്ടില്ലെന്ന് ചോദിക്കേ. ഞാൻ അമ്മയോടൊന്നും പറഞ്ഞില്ല, വെറുതെ ഇങ്ങനോട് പുറത്തൂടെ ഒന്ന് ചുറ്റാൻ വേണ്ടി ഇറങ്ങിയതാന്ന് പറയും. പിന്നീട് മഹേഷ് പറഞ്ഞു, ബാ മോൻ വാ, മോൻ എന്തേലും കഴിക്കാൻ വേണമെന്ന് ചോദിക്കേ. ഒന്നും വേണ്ട, അന്നെങ്കിൽ ജ്യൂസ് എങ്കിലും കുടിച്ചിട്ട് പാ എന്നും പറഞ്ഞുകൊണ്ട് ആദിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കടയിലേക്ക് കയറി, ഒരു കോഫി ഷോപ്പിലേക്ക് കയറി. പിന്നീട് ആദ്യയോട് എന്താ കഴിക്കാൻ വേണ്ടിന്ന് ചോദിക്കുകയാണ്. ആദ്യം അങ്ങനെ മെനു കാർഡൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞിട്ട് ഒരു ഷേക്കൊക്കെ ഓർഡർ ചെയ്യുവാണ്. പിന്നീട് മഹേഷ് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ആദിയോട്. ആദ്യം അതിനെല്ലാം മറുപടി പറയുന്നുണ്ട്. പക്ഷെ മഹേഷിനൊരു സംശയം തോന്നിയില്ല, തൻ്റെ മോനല്ലേ. അപ്പൊ ആദിയുടെ വിചാരം തൻ്റെ അച്ഛനാണ്, അതിനേക്കാളും ഉപരിയൊന്നുമില്ല. പിന്നീട് കുറെ സമയം അവർ തമ്മിൽ ചെലവഴിച്ചു. ആ സമയത്തും മഹേഷ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ആദിയുടെ.
കാരണം ഒരു പക്ഷേങ്കിൽ ഇനി ഈ പറയുന്ന രചന താൻ അവനെ തട്ടിക്കൊണ്ടുപോയെന്നോ എന്നും പറഞ്ഞോട് കേസ് കൊടുക്കാണ്ട് ചാൻസ് ഉണ്ട്. അവൾ ഇതെല്ലാം ഇതിലപ്പുറവും ചെയ്യും. ഇന്ന് തന്നെയാണെങ്കിലും പോലീസുകാർ വീട്ടിൽ അന്വേഷിച്ചു വന്നാ അവള് മനഃപൂർവ്വം ആദിനെ ഒളിപ്പിച്ചു വെച്ചിട്ട് തന്നോട് കള്ളത്തരം പറയണതാ. ഇപ്പൊ ആദി വരുന്ന വീട്ടിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു മഹേഷിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് ഷെയ്ക്കെല്ലാം കുടിച്ചതിന് ശേഷം മഹേഷ് ഒന്ന് കാര്യം ചെയ്യും, മോൻ ഇന്ന് പോയിക്കോളാൻ പറയണം. അങ്ങനെ ആദ്യം തിരികെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോരുവാണ്. പക്ഷെ പോരുന്ന വഴിക്ക് ആദ്യയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്ത, എന്നാലും താനാ കണ്ട അവരാരായിരിക്കും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പം മഹേഷിനോട് ആദ്യം ചോദിക്കുകയും ചെയ്തു, അല്ല അച്ഛൻ ഓഫീസിലേക്കാണോന്ന്. അത് ഞാൻ ഓഫീസിലേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മഹേഷ് പോകുന്നത് തന്നെ. പിന്നീട് ആദ്യം വരുമ്പത്തിന് ആകെപ്പാടെ വെപ്രാളപ്പെട്ട് ഇഷിത അവിടെ പുറത്തു തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം അങ്ങോട്ട് സൈക്കിളും ചവിട്ടി വരുന്ന കണ്ടപ്പോഴാണ് ഇഷിതയ്ക്ക് ഒരു ശ്വാസം നേരെ വീണേ. പെട്ടെന്ന് ആദ്യം വന്ന് സൈക്കിൾ അവിടെ വെച്ചിട്ട് നേരെ ഇഷിതയുടെ അടുത്തേക്ക് വന്നിട്ട് ഇഷിതനെ കെട്ടിപ്പിടിക്കാൻ നോക്കിയപ്പോഴത്തേന് ഇഷിത അവനെയും കൂടെ തള്ളി മാറ്റുവാണ്. ആദ്യം പറഞ്ഞു, സോറി അമ്മേ എന്ന് പറയണ്ട. വേണ്ട വേണ്ട, സോറി ഒന്നും പറയണ്ട, എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് പോകാൻ മേലായിരുന്നോ? എന്താ ഇഷാദ നീ ഇങ്ങനെയൊക്കെ, നീ എന്താ ആരോടും ചോദിക്കാതെ ഇറങ്ങി പോയെന്ന് ചോദിക്കാ. ഞാൻ കുറച്ച് സമയത്തിന് എത്രമാത്രം പേടിച്ചെന്നറിയാവോ? അത് പിന്നെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് ബോറടിച്ച് മുറിയിലിരുന്ന് കഴിഞ്ഞപ്പോ അപ്പം ഞാൻ വെറുതെ പുറത്തേക്കൊന്ന് ഇറങ്ങി പോയതാന്ന് പറയാണ്. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ഇനി ഇങ്ങനെ പോവരുത് കേട്ടോ മോനെ, പോവുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് വേണം പോവാനായിട്ട്. അമ്മ എവിടേക്ക് അന്വേഷിച്ചെന്ന് അറിയാവോ എന്ന് പറയാണ്. പിന്നീട് ആദിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോവാണ് ഇഷിത. ഈ സമയം രചന ആകാശം കൂടെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം രചന പറഞ്ഞു, അതൊരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ സ്കൂളിലേക്ക് വിളിച്ചു നോക്ക്. വിളിച്ചു നോക്കുമ്പോൾ അവരെന്താ പറയണെന്നറിയാലോ, അവിടെ ആദ്യം ഉണ്ടെന്നാണോ അങ്ങനെ അറിയാലോ എന്ന് പറയാണ്. വീണ്ടും വിളിക്കുകയാണ്, ആദ്യയുടെ സ്കൂളിലേക്ക് വിളിക്കുകയാണ്. സ്കൂളിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവര് ആദ്യം അവിടെ ഉണ്ടെന്ന് തന്നെയാണ് പറയണേ, ഇല്ലെന്നുള്ള കാര്യം പറയുന്നില്ല. പിന്നീട് ആദ്യക്ക് കൊടുക്കാൻ പറഞ്ഞപ്പം അവൻ ക്ലാസ്സിലാണ്, ഇപ്പൊ കൊടുക്കാൻ പറ്റില്ലെന്നൊക്കെ മുടന്ത ന്യായങ്ങൾ അവർ പറയാണ്. ഇത് കേട്ടപ്പം രചന പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ട് ആകാശേ, ആകാശ് എന്നോട് തുറന്നു പറയാതിരിക്കുന്ന സത്യം പറ, എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ? എനിക്കൊന്നും കൂടെ മനസ്സിലാകുന്നില്ല. ഇതുവരെയായിട്ടും SIക്ക് കണ്ടുപിടിക്കാനായിട്ടും പറ്റിയിട്ടില്ല. ഇനിയിപ്പോ മഹേഷ് ഒളിപ്പിച്ചു വെച്ചല്ലെങ്കിൽ അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അന്ന് ആദിനെ കൊണ്ടുവിടാൻ പോയ ദിവസം ആദിക്ക് ഇഷ്ടപ്പെട്ട ചിപ്സ് ആകാശിന്റെ വണ്ടിയുടെ അകത്തെ കിടന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ചോദിച്ച ആദിക്ക് എന്തേലും പറ്റിയോ, ആദിക്ക് ഇഷ്ടപ്പെട്ട ചിപ്സാണോ ഇതെന്നൊക്കെ. അപ്പൊ ആകാശ് ഒരു മുടന്ത ന്യായം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയതെ. സത്യം പറ, ആദിക്ക് എന്തേലും അപകടം ഉണ്ടായെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അപകടം ഉണ്ടാവാനോ? ഇല്ലില്ല, ഒരപകടം ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയണം. പക്ഷേങ്കില് രചനയ്ക്ക് അതും കൂടെ വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. എന്തോ എവിടെ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ രചനയ്ക്ക് തോന്നുവാണ്. ആദിക്ക് എന്തേലും അപകടം സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് തിരികെ വരണ്ടല്ലേ. പിന്നീട് രചന പറഞ്ഞു, ഒരു ദിവസം കൂടെ തരും ഞാൻ, അതിനുള്ളിൽ ആദ്യനെ കണ്ടെത്തിയില്ലെങ്കിൽ ഞാൻ തന്നെ ഇറങ്ങിത്തിരിക്കും അവനെ കണ്ടെത്താനായിട്ട്. ഊട്ടിയിലെ സ്കൂളിലേക്ക് പോകണമെങ്കിൽ ഞാൻ പോവും, ഇനി ആകാശിന് പോകാൻ പറ്റിയില്ലെങ്കിൽ ആകാശ് പറഞ്ഞാൽ മതി എന്ന് പറയണേ. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ഊട്ടിയിലെ സ്കൂളിൽ പോയി അന്വേഷിക്കണേ അന്വേഷിക്കാം, നീ ഒന്ന് സമാധാനപ്പെട്ട രചന എന്ന് പറയാണ്. നമ്മൾ എന്താണേലും ജോർജിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ അന്വേഷിക്കാനായിട്ട്, അയാൾ അന്വേഷിക്കട്ടെ എന്നൊക്കെ പറയാ. പക്ഷെ ഒരു സമാധാനം ഉണ്ടായില്ല.
രചനയ്ക്ക്. ഈ സമയത്ത് ഇഷിത ആദിനെ കൂട്ടി മുറിയിലേക്ക് വരുവാണ്. അപ്പം ഇഷിത ഇങ്ങനെ പിണങ്ങിയിരിക്കുന്ന കണ്ടപ്പോഴത്തേനും ആദി പറഞ്ഞു, അതേ അമ്മ പിണങ്ങിയിരിക്കില്ലേ, അതെ എനിക്ക് വിഷമമെന്നൊക്കെ പറയാണ്. അങ്ങനെ പിന്നീട് പോയ വഴിക്ക് എന്തൊക്കെ കണ്ടു അങ്ങനെയൊക്കെ ഇഷിത ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ പരിചയക്കാരെ ആരെങ്കിലും കണ്ടോന്നറിയത്തില്ലോ. അപ്പോഴേക്കും ആദി പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ടമ്മേ, ഞാൻ പോയ വഴിക്ക് സൈക്കിളും ചവിട്ടി പോയ വഴിക്ക് ഒരു അങ്കിളുടെ അന്യനെ കണ്ടു. പക്ഷേങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാ അവരെ കണ്ടിട്ട് അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അത് എവിടെ എന്തോ ഒരു ഓർമ്മ വന്നെന്ന് പറയണ. പെട്ടെന്ന് ഇഷിതയുടെ കണ്ണും തിളങ്ങി. ഇഷിത ചോദിച്ചു, അല്ല അവര് മോനെ കണ്ടായിരുന്നോന്ന് ചോദിക്കുകയാണ്. ഏയ് എന്നെ കണ്ടില്ല എന്ന് പറയണ. ഞാൻ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് എന്തോ അവരെ മുമ്പ് പരിചയമുള്ള പോലെ തോന്നിയെന്ന് പറയണ. പിന്നീട് എവിടെ വെച്ചാ കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് സ്ഥലമൊക്കെ പറയണ. ഇത് കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്കൊന്നും ഒരു പക്ഷേങ്കിൽ ആ CCTV ദൃശ്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കി അറിയായിരിക്കും. പക്ഷെ അങ്ങനെ പോയി ചോദിക്കാനും പറ്റില്ലല്ലോ. അവിടെ കുറെ ആൾക്കാർ വന്നു കഴിഞ്ഞില്ലേ, അപ്പൊ അതിനകത്ത് ആരെ കണ്ടേന്ന് എങ്ങനെ അറിയാനായിട്ട് സാധിക്കും? ആദ്യക്കല്ലേ അവരെ തിരിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ. ഒരു പക്ഷേ ആദിയുടെ യഥാർത്ഥത്തിലുള്ള അച്ഛനും അമ്മയാണോ അത് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആദി പതുക്കെ ബോധത്തിലേക്ക് തിരികെ വരുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആദിക്ക് അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിലൊരു തോന്നിയത്, ഒന്നെങ്കിൽ ആദിയുടെ കസിൻസ് ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന അവൻ്റെ അച്ഛനും അമ്മയും ആരെങ്കിലും ആണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്താണെങ്കിലും ഒരു പക്ഷേങ്കിൽ ഇവൻ അധികം നാളിനി തന്നോടൊപ്പം ഉണ്ടാവില്ല എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഇഷിത മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഓഫീസിലാണെന്ന് എനിക്ക് അതേന്ന് പറയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലെന്ന് പറയണ. അതേ പിന്നെ ഒരു കാര്യമുണ്ട്, ഇടയ്ക്ക് മഹേഷിന് സമയം കിട്ടും, മഹേഷ് ഇങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കുകയാണ്. അതെന്തിനാ? അല്ല അവനെ ഒന്ന് കാണാൻ, ഞാൻ അവൻ്റെ അച്ഛനെ കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാ, അതുകൊണ്ട് അവനെ ഒന്ന് കാണിക്കാനായിട്ട് മഹേഷ് ഇങ്ങോട്ടൊന്ന് വരുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അല്ല അതിനെന്താ, ഞാൻ വരാലോ എന്ന് പറയണ. അല്ല തിരക്കൊന്നും ഇല്ലെങ്കിൽ വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇടയ്ക്ക് വരാന്ന് പറയണ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴെപ്പോഴും ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങാം, ഇഷാദിനെ കാണാനായിട്ട് ഞാൻ വന്നേക്കാന്ന് പറയണം. കാരണം ഇഷാദാന്നാ അറിയാത്തുള്ളൂ. കാരണം പേരൊക്കെ മാറ്റിയേക്കുമല്ലേ, ആദ്യം എന്നുള്ള പേരൊന്നും ആന്നുള്ള കാര്യമൊന്നും ഇഷിതയ്ക്ക് അറിയത്തില്ലോ. ഇഷിതയിട്ട പേരാണ് ഇഷാദ്, അതാണ് മഹേഷിനോട് പറയുന്നേ. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ മഹേഷ് ഓർത്തു, ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങണം, പറ്റുമെങ്കിൽ ഹോസ്പിറ്റലിലും കൂടെ പോകണം, ആ കുട്ടീനെ ഒന്ന് കാണണം. താൻ അച്ഛനെന്ന് പറഞ്ഞാലേ അവൻ ഇരിക്കുന്നേ. അവനെന്ന് ചിലപ്പോൾ ഓർമ്മശക്തി എന്തെങ്കിലും തിരികെ കിട്ടുവാണെങ്കിലോ, അവൻ അച്ഛനും അമ്മേനെയും കാണാൻ പോകുന്നതിന് മുമ്പ് ഇത്രയും കാലം ഇഷിത നോക്കിയതില്ലേ, അപ്പൊ അവനെ തനിക്കൊന്ന് കാണണമെന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ് മഹേഷ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് മഹേഷ് റെഡിയാവുകയാണ്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ഹോസ്പിറ്റലിലേക്ക് വരുന്നതിന് മുമ്പ് ആദിക്ക് ബോധം വീണ ആദ്യം ഇനി മഹേഷിനെ തിരിച്ചറിയുവോ, അതോ തൻ്റെ യഥാർത്ഥത്തിലുള്ള അച്ഛനാണെന്നറിയുവോ, അതോ ഇനിയിപ്പം അല്ലാതെ മഹേഷ് അവനെ കണ്ടു കഴിയുമ്പോഴത്തേനും തൻ്റെ മോനാന്നുള്ള കാര്യം തിരിച്ചറിയുമോ എന്ന് അറിയത്തില്ല. ഇത്രയും കാലം ഇഷിത അവനെയാണ് നോക്കിയിരുന്നത്, അവനാണ് ആക്സിഡന്റ് സംഭവിച്ചത്, അവൻ്റെ ബോധമൊക്കെ പോയെന്നുള്ള കാര്യമൊക്കെ തിരിച്ചറിയുമോ, അതുകൊണ്ടാണ് അവൻ തന്നെ സ്നേഹിച്ചതെന്നുള്ള കാര്യമൊക്കെ അറിയുമൊന്നും അറിയത്തില്ല. അപ്പം അതിൻ്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.